നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറെടുക്കണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിരവധി ഉദ്യോഗാർത്ഥികൾ ചോദിക്കുകയുണ്ടായി, ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയോടൊപ്പം ഞാൻ എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്കും ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ട്, രണ്ട് തസ്തികയ്ക്ക് കൂടെ ഞാൻ ഒരുമിച്ച് തയ്യാറെടുക്കുന്നതാണോ നല്ലത്, അതോ ഞാൻ ലാസ്റ്റ് ഗ്രേഡ് തസ്തികയ്ക്ക് മാത്രം തയ്യാറെടുക്കുന്നതാണോ അഭികാമ്യം എന്ന് നിരവധി ഉദ്യോഗാർത്ഥികളുടെ ആശങ്ക പരിഹരിക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീർച്ചയായും ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്ക് ആപ്ലിക്കേഷൻ അയച്ച ബഹുഭൂരിപക്ഷം ഉദ്യോഗാർത്ഥികളും എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്കും ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ട്. എന്നാൽ എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് ആപ്ലിക്കേഷൻ അയച്ച എല്ലാ ഉദ്യോഗാർത്ഥികളും ലാസ്റ്റ് ഗ്രേഡിന് ആപ്ലിക്കേഷൻ അയക്കാൻ സാധിക്കില്ല എന്ന സത്യസന്ധമായ വസ്തുത നമുക്കറിയാം. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്ക് താരതമ്യേന കോമ്പറ്റീഷൻ കുറവാണ്. ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷ നമ്മൾ കൃത്യതയോടുകൂടി പഠിച്ചാൽ ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് മാർക്ക് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് മാത്രം എത്തിപ്പെടാൻ സാധിക്കുന്ന തരത്തിലാണ്, അല്ലാതെ ആൾക്കാർ വെറുതെ ലിസ്റ്റിലേക്ക് ഉൾപ്പെടാനുള്ള സാധ്യത കുറവാണെന്ന വസ്തുതയും നമുക്കറിയാം. ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പി എസ് സി അറിയിച്ചിരിക്കുന്നത്. എൽ ഡി ക്ലർക്ക് പരീക്ഷയും ഏകദേശം അതേ സമയത്ത് തന്നെയാണ് നടത്താനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ ഒരു ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്ക് ഫോക്കസ് ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പെർഫെക്റ്റ് ലാസ്റ്റ് ഗ്രേഡ് ഫോക്കസ് ചെയ്ത് പഠിക്കുക എന്നത് തന്നെയാണ്. കാരണം ലാസ്റ്റ് ഗ്രേഡിനോടൊപ്പം എൽ ഡി ക്ലർക്ക് പഠിക്കുമ്പോൾ ഇയാളുടെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുമെന്നൊരു തോന്നൽ ആ ഉദ്യോഗാർത്ഥിക്കുണ്ടെങ്കിൽ, അതായത് തീർച്ചയായും എൻ്റെ അഭിപ്രായത്തെക്കാൾ ഉപരി ആ ഉദ്യോഗാർത്ഥികളുടെ ആ ഓരോ ഉദ്യോഗാർത്ഥികളുടെയും തീരുമാനത്തിനാണ് ഇവിടുത്തെ സാധ്യത. അതായത് ഞാൻ ലാസ്റ്റ് ഗ്രേഡിന് പഠിക്കുന്നു, അതിനോടൊപ്പം എൽ ഡി ക്ലർക്ക് കൂടെ ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് ലാസ്റ്റ് ഗ്രേഡ് നേരെ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, പഠിക്കുന്ന വസ്തുതകൾ പൂർണ്ണമായി എനിക്ക് റിവൈസ് ചെയ്യാൻ സാധിക്കുന്നില്ല, സമയബന്ധിതമായി എനിക്ക് സിലബസ് തീർക്കാനുള്ള സാധ്യത കുറവാണ്. ഈ തോന്നലുകൾ ഉണ്ടെങ്കിൽ അത്തരക്കാർ തീർച്ചയായും ലാസ്റ്റ് ഗ്രേഡ് മാത്രം ഫോക്കസ് ചെയ്യുന്നതാണ് നല്ലത്. എന്നാൽ എനിക്ക് ലാസ്റ്റ് ഗ്രേഡിനോടൊപ്പം എൽ ഡി ക്ലർക്കും പഠിക്കാൻ സാധിക്കും, എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടും കംഫർട്ടബിൾ ആണ് എന്ന തോന്നലുള്ള ആൾക്കാർ രണ്ടും കൊണ്ട് മുന്നോട്ട് പോവുക. അപ്പൊ ഈ രണ്ടും, അതായത് ലാസ്റ്റ് ഗ്രേഡിനോടൊപ്പം എൽ ഡി ക്ലർക്കും കൂടെ പഠിക്കാൻ തീരുമാനിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഏറ്റവും കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം പതിനേഴ് പരീക്ഷകൾ എൽ ഡി ക്ലർക്കിന്റെ നിലവിലെ സിലബസ് അനുസരിച്ച് നടത്തിയിട്ടുണ്ട്. ആ ചോദ്യവും അതിൻ്റെ അനുബന്ധ വസ്തുതയ്ക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതാണ് കംഫർട്ടബിൾ. അത് പഠിച്ചു തീർന്നു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള കോർ ടോപ്പിക്കിലേക്ക് പോകാവൂ. ഇനി മാത്സ് പോലുള്ള സബ്ജക്റ്റുകൾക്ക് ലാസ്റ്റ് ഗ്രേഡിനും അതുപോലെ തന്നെ എൽ ഡി ക്ലർക്കിനുമുണ്ട്. എന്നാൽ എൽ ഡി ക്ലർക്കിൻ്റെ ചോദ്യം താരതമ്യേന ലാസ്റ്റ് ഗ്രേഡുമായി താരതമ്യം ചെയ്യുമ്പോൾ നിലവാരം കൂടിയതായിരിക്കും എന്നത് നിസ്സംശയം നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഗ്രേഡും എൽ ഡി ക്ലർക്കും ഫോക്കസ് ചെയ്യുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും എൽ ഡി ക്ലർക്കും ലാസ്റ്റ് ഗ്രേഡും സമയബന്ധിതമായി പഠിച്ചെടുക്കാനായി എൽ ഡി ക്ലർക്കിൻ്റെ പ്രിവിയസ് ക്വസ്റ്റ്യൻസും അനുബന്ധ വസ്തുതകളും പൂർണ്ണമായി കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും അഭികാമ്യം. അതിനോടൊപ്പം ലാസ്റ്റ് ഗ്രേഡിൻ്റെ സിലബസ് കൂടെ പഠിച്ചു പോകേണ്ടതാണ്. ഇനി ലാസ്റ്റ് ഗ്രേഡ് മാത്രം നോക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മറ്റ് ടെൻഷനൊന്നും വേണ്ട. ആദ്യമേ ഇവരൊരു തീരുമാനം എടുക്കുക. ഇനി ഏകദേശം ആറു മാസത്തോളമാണ് നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നത്. ഈ ആറു മാസം കൊണ്ടാണ് നമുക്ക് ആ സിലബസ് കവർ ചെയ്യേണ്ടത്. അതിൽ ഇരുപത് മാർക്കിന് മാത്സ് മെന്റൽ എബിലിറ്റി പോർഷനാണുള്ളത്. ഇരുപത് മാർക്കിന് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. ഇരുപത് മാർക്കിന് സയൻസ് ബയോളജി പത്ത് മാർക്കിനുണ്ട്. അതേപോലെ തന്നെ ഫിസിക്സും കെമിസ്ട്രിയും കൂടെ പത്ത് മാർക്കിന് എന്ന് സ്പ്ലിറ്റ് ചെയ്ത് പറയുന്നുണ്ട്. ബാക്കി നാൽപ്പത് മാർക്കിനാണ് ജി കെ ഉള്ളത്. ഒരു ആവറേജ് ഉദ്യോഗാർത്ഥി ഒരു ദിവസം ഏകദേശം രണ്ടോ മൂന്നോ മണിക്കൂർ ഇതിനു വേണ്ടി മാറ്റിവെക്കുമെങ്കിൽ, ആ മാറ്റിവെച്ച് പഠിക്കുന്ന വസ്തുതകൾ ആഴ്ചയിലൊരിക്കലെങ്കിലും റിവൈസ് ചെയ്യാൻ ശ്രമിക്കുമെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ റാങ്ക് ലിസ്റ്റിലേക്ക് കടന്നുകൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ലാസ്റ്റ് ഗ്രേഡിൻ്റെ സിലബസ് എടുക്കുക, ആ സിലബസ് സിസ്റ്റമാറ്റിക്കായി പഠിച്ചു വരിക. എങ്ങനെയാ സിസ്റ്റമാറ്റിക്? ചിലർ ഒരു സബ്ജക്റ്റ് ഫോക്കസ് ചെയ്താൽ പഠിച്ചു പോവുക, ചിലർക്കത് കംഫർട്ടബിൾ ആണ്. മറ്റു ചില ആൾക്കാർക്ക് ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്നതിനോടൊപ്പം മറ്റൊരു സബ്ജക്റ്റ് കൂടെ പഠിച്ചാലായിരിക്കും കംഫർട്ടബിൾ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് തീർച്ചയായും നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ സബ്ജക്റ്റ് കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് കംഫർട്ടബിൾ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും തീർച്ചയായും നമ്മൾ മാത്സിന് വേണ്ടി മാറ്റിവെക്കണം. അപ്പോൾ ഇത് സ്പ്ലിറ്റപ്പ് ചെയ്ത് പഠിക്കുക, പഠിക്കുന്ന കാര്യങ്ങൾ ഭംഗിയായി റിവൈസ് ചെയ്യുക. ആ രീതി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും ലാസ്റ്റ് ഗ്രേഡിൻ്റെ സിലബസ് പൂർണ്ണമായും ജൂലൈ മാസത്തിനുള്ളിൽ കവർ ചെയ്യാനും ആ പഠിച്ച വസ്തുതകളെ ആസ്പദമാക്കി പരീക്ഷയിൽ എഴുതി റാങ്ക് ലിസ്റ്റിൽ കടന്നുകൂടാനും സാധിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ച് തന്നെ പഠിക്കുക. Thank you.